എല്ലാവർക്കും നമസ്കാരം. എ ജി കെയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത്, അല്ല ഞങ്ങളിന്ന് നിൽക്കുന്നത് എന്താ പറയുക, പള്ളിയോടങ്ങളുടെ നാട്ടിലാണ്. പള്ളിയോടങ്ങളുടെ നാട്ടിൽ, പടയണിയുടെ നാട്ടിൽ. പടയണി എന്ന് പറയുമ്പം ലോകത്തെല്ലാവരും നോക്കിക്കാണുന്ന ആയിരത്തിയൊന്ന് പാളയിൽ തീർക്കുന്ന അത്രയും ഭയങ്കരമായൊരു, അല്ലെങ്കിൽ അത്രയും നമുക്ക് കാഴ്ച അനുഭൂതി നൽകുന്ന ഒരു പടയണി. പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലെങ്കിലും ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പറയുമ്പോൾ മനസ്സിലാവും. ഓതറ പടയണി എന്ന് പറയും. ഓതറ പടയണിയുടെ ആ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരത്തിയൊന്ന് പാളയിലൊക്കെ ഒരു പടയണി തീർത്ത് ദേവിയുടെ മുമ്പിൽ കാഴ്ചവെച്ച് അതിനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായൊരു കലാകാരന്മാരുടെ കഴിവും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ എഫേർട്ടും നമ്മൾ ചിന്തിച്ച് നോക്കണം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഓതറയിലാണ്. ഓതറയിൽ ഒരു സുന്ദരി കുട്ടിയുണ്ട്, ഒരു പിടിയാന ചന്തം, ശ്രീപാർവതി. ശ്രീപാർവതിയുടെ സ്വന്തം അനിച്ചേട്ടൻ, ആനക്കേരളത്തിൻ്റെ തന്നെ ഏറ്റവും മികച്ച ആനക്കാരിൽ ഒരാൾ, ഏറ്റവും സീനിയറായിട്ടുള്ള ആനക്കാരിൽ ഒരാൾ. അപ്പോൾ അനിച്ചേട്ടൻ്റെ ജീവിതം ഒരുപാട് പഴയ ആനകൾ കയറിയിട്ടുള്ള, നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള ആനകളുടെ കഥകൾ ഒരുപാട് അറിയാവുന്ന അനിച്ചേട്ടൻ്റെ ആ ഒരു ആന ജീവിതം അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഓതറയിൽ ഞങ്ങൾ എത്തി നിൽക്കുന്നത്. നമുക്ക് കടന്നു ചെല്ലാം അനിച്ചേട്ടൻ്റെ ആ ഒരു ആന അനുഭവത്തിലേക്ക്, ആന അറിവിലേക്ക്, ആന ജീവിതത്തിലേക്ക്. ഒരുപാട് കഥകൾ പറയാനുണ്ട് അനിച്ചേട്ടന്. പള്ളിയോടങ്ങളെക്കുറിച്ച്, ഇവിടുത്തെ ഓതറയിലെ പടയണിയെക്കുറിച്ച്, ആനകളെക്കുറിച്ച്, ആനപ്പണിയെക്കുറിച്ച്, ആനപ്പണിയിലെ പല പല കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചത് ഒരിക്കൽ കൂടി എല്ലാവർക്കും എ ജി കെയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്നേഹം നിറഞ്ഞ, ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ അനുമാമനാണ് നമ്മുടെ കൂടെയുള്ളത്. ആ നമസ്കാരം, നമ്മുടെ എ ജി കെയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇപ്പോൾ ഞാൻ ആനപ്പണിയുടെ കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പേ നമ്മളിപ്പോൾ ഇരിക്കുന്നത് വിശേഷപ്പെട്ട സ്ഥലത്താണ്.
അതെ
ലോകം തന്നെ ഉറ്റുനോക്കുന്ന നൂറ്റൊന്ന് പാള വെച്ചുണ്ടാക്കുന്ന ഭൈരവിക്കോലം, പടയണിക്കോലം ഉണ്ടാക്കുന്നൊരു ദേവീക്ഷേത്രമാണ് ഓതറ ക്ഷേത്രം.
അതെ
എന്താണ് ഈ നൂറ്റൊന്ന് പാള കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ആ ഒരു പടയണിയുടെ കഥ എങ്ങനെയാണ്, അതിൻ്റെ ഐതിഹ്യം?
അതിൻ്റെ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ കണ്ടുവരുന്നത് ആയിരത്തൊന്ന് പാളയിൽ ആയിരത്തൊന്ന് പാളയിൽ ഭഗവതിയുടെ, ഇവിടുത്തെ ഭഗവതിയുടെ രൂപം എഴുതുക, പാളയിലെഴുതി അത് അവിടെ ഇവിടുന്ന് കുറച്ച് കിഴക്കോട്ട് മാറി
ആയിരത്തൊന്ന് പാള. ആ
വലിയ തേരേൽ അത് കോലം കയറ്റുക, കയറ്റി എഴുന്നള്ളിച്ച് വരിക.
ഉം. വരിക. ഉം.
അത് ഇത് ഇരുപത്തെട്ട് ദിവസം ആ ഇരുപത്തി ഇത് തുടങ്ങുന്ന, അതായത് കുംഭത്തിലെ തിരുവാതിരയ്ക്ക് ഇവിടെ കവുങ്ങ് പിഴും.
ഇരുപത്തെട്ട് ദിവസം. ആ ആ
കവുങ്ങ് പിഴുത്, അതായത് ഈ ഇവിടെ നിൽക്കുന്ന ഈ ഇലഞ്ഞിത്തറ കൊണ്ടുവന്ന് ഈ കവുങ്ങ് ചാരും.
ആ ചായ.
അത് കൊടിയേറ്റ സങ്കല്പം മാതിരിയാണ്.
ഉം.
അതേ ചാരി അത് വെച്ച് പിന്നെ അന്ന് മുതൽ പത്ത് നാൾ ഇവിടെ കൊട്ടിക്കൂവിളിയുണ്ട്.
ഉം.
അതിന് ശേഷമാണ് വലിയ പടയണി തുടങ്ങുന്നത്.
ഉം.
വലിയ പടയണി ഈ ലാസ്റ്റ് തിരുവാതിരയുടെ അന്ന് അവിടുന്ന് വലിയ വൈരവിക്കോലം പിടിക്കും.
തിരുവാതിര. ഉം. ഉം.
അതിന് അത് പത്ത് നാളും ഇവിടെ കാലം കോലം തുള്ളും അങ്ങനെയൊക്കെയുള്ള.
ഉം.
അതിനെപ്പറ്റി ഞാനിവിടെ വന്ന് ചെറുപ്പം മുതലേ വന്ന് കാണുന്നു.
ഉം.
അത് ഇവിടെ പ്രായമുള്ള ആരോടെങ്കിലും ചോദിച്ചാലേ നമുക്കതിനെപ്പറ്റി കൂടുതൽ കൃത്യമായിട്ട് ഇപ്പോൾ ഇവിടെ ആരെയും കാണുന്നുമില്ല.
കൃത്യമായിട്ട് പറയാൻ പറ്റും.
ഇത് നിങ്ങൾ ചോദിക്കുമെന്നുള്ളൊരു ഇതില്ലായിരുന്നു എനിക്ക്.
ഉം. അതെ. ആ ആ ആ അത് കുഴപ്പമില്ല.
ഏ ആ
ഈ ആയിരത്തി തൊള്ളായിരത്തി നമ്മൾ എഴുതുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ദേവിയുടെ കോലം വരച്ച് വരച്ചെടുക്കുമല്ലോ
ദേവിയുടെ ദേവിയുടെ രൂപം പാളയിൽ വരയ്ക്കുക.
പാളയിൽ. ആ
അത് ഈ കണിയന്മാർ അവരാണ് ഇത് വന്ന് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഉം.
അത് പിന്നെ ഈ പത്ത് ദിവസം ഇവിടെ ഭയങ്കരമായുള്ള പത്ത് നൂറിലധികം ഈ തിരുവാതിരയുടെ അന്ന് നൂറിലധികം പേരായിരുന്നു ഈ കോലം വരയ്ക്കുന്നത് വരയ്ക്കുന്നത്.
വരയ്ക്കും വരയ്ക്കുന്നത്.
അതാണ് ഇവിടുത്തെ പടയണിയാണ് ഇവിടുത്തെ മെയിൻ ഒരു ആ ഉത്സവം.
പടയണി ഉത്സവം. ഉം. പിന്നെ ചെങ്ങന്നൂരാണ്, ആറന്മുളയാണ്, പള്ളിയോടങ്ങളുടെ നാടാണ്.
ആ അതെ അതെ. ആ അതും അതും കൂടുതലും ഇവിടെ ഈ ഓതറ, കല്ലിശ്ശേരി, മേറ്റുകര ഇങ്ങനെയുള്ള മേഖലയിലെല്ലാം ഇങ്ങോട്ട് അൻപത്തിരണ്ട് പള്ളിയോടങ്ങളുണ്ട്.
ഉം.
ഈ പള്ളിയോടങ്ങളെ ഈ ഈ നാടിന് അവർക്ക് അരകം പടയണിയും പള്ളിയോട് പോവാം.
അതെ. ഉം.
പള്ളിയോടമാണ് പള്ളിയോടം.
ഉം.
പിന്നെ കർക്കിടക മാസം മുതൽ അവിടെ വള്ളസദ്യ.
വള്ളസദ്യ. ഉം.
വള്ളസദ്യക്ക് ഞങ്ങൾ വള്ളത്തെ കയറി തിരുവാർമുളയപ്പൻ്റെ അടുക്കൽ സന്നിധി ഞങ്ങൾ തലയെക്കെട്ടും കെട്ടി ഞങ്ങൾക്ക് അന്നാ ദിവസം തിരുവാർമുളയപ്പൻ്റെ ഇവിടെ നിൽക്കാം.
നിൽക്കുക നിൽക്കുക അന്നൊരു ദിവസം മാത്രം.
ആ അതെ, അപ്പോൾ അതിനുള്ളൊരു അനുഗ്രഹമുണ്ട് ഞങ്ങൾക്ക് അന്നൊരു ദിവസം.
ഉം. തലയെക്കെട്ടും കെട്ടി അന്നൊരു ദിവസം മാത്രം നിൽക്കാൻ പറ്റുള്ളൂ.
അല്ല, ഒരു ദേവാലയത്തിൽ നമ്മൾ തലയെക്കെട്ടും കെട്ടി കയറിയല്ലോ, വള്ളത്തെ വള്ളത്തെ നിൽക്കുമ്പോൾ തലയെക്കെട്ടും കെട്ടി അല്ലേ നിൽക്കുന്നത്.
ആ
അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാം പോവാം അവിടെ സന്നിധി ചെല്ലാം.
പോവാ. ഉം.
ആ അതാണ്.
അതാണ് ആ ഒരു പള്ളിയോടങ്ങളുടെയും എന്താ പറയണ്ടേ പടയണിയുടെയും നാടെന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഉം. ഇവിടെ ഇന്ന് ഇത്രയും ഒരു ഐതിഹ്യങ്ങളുള്ള നാട്ടിൽ നിന്ന് ഒരു ആനപ്പണിയിലേക്ക് ഇറങ്ങാനുണ്ടായ സാഹചര്യം എന്താ?
സാഹചര്യം അത് എൻ്റെ ചെറുപാലം മുതലുള്ള ഇപ്പം ഞങ്ങളുടെ എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠത്തെ കെട്ടിയ പുള്ളി ആനക്കാരനായിരുന്നു, ഗോപാലപിള്ള എന്ന് പറയും.
ആനക്കാരനാണ്. ഉം.
പഴയ പഴയൊരു നല്ലൊരു തൊഴിൽക്കാരനായിരുന്നു. പുള്ളിയുടെ മകൻ വിജയൻ എന്ന് പറയും.
ഉം.
അത് ആ പുള്ളി ആയി അങ്ങനെ ഇപ്പം ഇവർ നമ്മുടെ ഞങ്ങളെ ഞങ്ങളപ്പുറം ഇപ്പുറം മാറി ഞാൻ നമ്മുടെ കുടുംബം ആറ്ററമ്പിലാണ്.
വീടുകളാ. ഉം.
അവിടെയാണ് ഇതിനെ കഴുകാനും പിടിക്കാനും.
ഉം.
അപ്പോൾ എനിക്കിതിലൊരു ചെറു ബാല്യ ബാല്യകാലം മുതലേ ഇതൊരു ആരവമാണ്. ഇവരാനെ കെട്ടി കഴിയുമ്പോൾ അവിടെ പോയിരിക്കുക, ഇതിനെ കാണുക, ഇങ്ങനെ ഒരു ഒരു പ്രത്യേക ആ ആ ഒരു ഇതിലങ്ങ് ലയിച്ചു.
ഉം. ആ ഒരു രീതിയിലങ്ങ് ആയി. ഉം.
അങ്ങനെ അതിൽ അവരുടെ കൂടെ വിജയമച്ചാൻ്റെ കൂടെ പയ്യെ ഞാൻ ഇറങ്ങി തിരിച്ചു.
ഉം. ഉം.
അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പേരപ്പൻ്റെ കൂടായി.
പേരപ്പൻ്റെ കൂടെ. ആ
അവരാണ് എൻ്റെ ആശാന്മാർ ആശാന്മാർ.
ആശാന്മാർ. ഈ ഇറങ്ങിയ സമയത്ത് ഇവരൊക്കെ ഇപ്പം തന്നെ നമ്മുടെ ബന്ധുക്കളാണ്, അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവൊക്കെയാണ്.
അതെ അതെ.
അവർ ഒരിക്കലും തിരിച്ചു വിളിച്ചിരുന്നത് വേണ്ട, ഇതിലേക്ക് വരണ്ട എന്ന്.
ആദ്യം ആദ്യം വളരെ വീട്ടിലൊക്കെ വളരെ വഴക്കായിരുന്നു.
ഉം.
എൻ്റെ എൻ്റെ അച്ഛൻ ഒരു എക്സ് സർവീസാണ്.
ആഹാ,
ആ അവർക്കൊക്കെ എതിർപ്പായിരുന്നു.
എതിർപ്പായിരുന്നു.
ഞാൻ ഇതിനകത്ത് പോകുന്നതിന് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വല്യമ്മമാർക്കും ഈ ഈ പേരപ്പനും ഈ ഗോപാലപിള്ള എന്ന് പറഞ്ഞ പുള്ളിക്കും താല്പര്യമില്ലായിരുന്നു.
എല്ലാവർക്കും താല്പര്യമില്ലായിരുന്നു. ഉം.
ആ അങ്ങനെ വിജയ കൊച്ചാനൊരു ചെറിയ ഒരു സിമ്പതി നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ പുള്ളിക്കും പിന്നെ ആ അങ്ങനെയാണ് ഇതിലേക്ക് കടന്ന്.
ഉം. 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 എത്ര നാളുണ്ടായിരുന്നു ഈ ചിറ്റപ്പൻ്റെ കൂടെയും വലിയച്ഛൻ്റെ കൂടെയൊക്കെ?
അവരുടെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ചെറുപ്പം മുതലേ ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ മുതലേ ഇതിനെ കഴുകുകയും പിടിക്കുകയും ആറ്റിക്കൊണ്ടിരുമ്പോൾ അവരുടെ കൂടെ ഇറങ്ങി കഴുകുകയും പിടിക്കുകയും അങ്ങനെ പിന്നെ വിജയ കൊച്ചാൻ്റെ കൂടെ രണ്ട് മൂന്ന് വർഷം സ്ഥിരമായിട്ട്.
ഉം. ഉം.
അത് കഴിഞ്ഞ് പയ്യെ പിന്നെ നമ്മുടെ വിരിത്യത്ത് വിജയലക്ഷ്മി എന്ന് പറയും, അപ്പോൾ പേരപ്പൻ്റെ ചുമതലയുള്ളതാണ്.
ആ ഉം.
അതിൻ്റെ കൂടെ അങ്ങോട്ട് അതിൻ്റെ കൂടെ എല്ലാം കൂടെ ഒരു രണ്ട് മൂന്ന് വർഷം അവരുടെ കൂടെ ആയിരുന്നു.
അവരുടെ കൂടെ ആയിരുന്നു. അപ്പം അന്നൊരു ആനപ്രേമം തോന്നി ആന കഴുകാനും തീറ്റ വലിക്കാനൊക്കെ കൂടി.
ആ അങ്ങനെ
അവിടുന്ന് പിന്നെ ആനപ്പണി എന്ന് തീർത്ത് ഇറങ്ങുന്നത്
പാനപ്പണിയിൽ അങ്ങനെ ഇറങ്ങുന്ന നമ്മുടെ വലിയൂർ കുളിക്കാമ്പാലം രാജൻപിള്ളയുടെ കൂടാണ്.
രാജൻപിള്ളയുടെ കൂടെ.
രാജൻപിള്ളയുടെ പന്തളം രാജഗോപാലൻ എന്ന് പറഞ്ഞ ഒരാനെ പുള്ളി അഴിച്ചിരുന്നു പണിക്കായിട്ട്.
ഉം. തീർത്ത് പണിക്കായിട്ട് ഇറങ്ങുന്നത്. ആ മറ്റേ നമ്മൾ കൂടെ സഹായിക്കാൻ പോകുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
ആ ആ ആ ആ ആ അങ്ങനെ അപ്പോൾ സഹായിക്കാമെന്ന് വിജയകൊച്ചാണ്ട് വയ്ക്കുമ്പോൾ സമയത്ത് ഞാൻ ആനയെ അത്യാവശ്യം പണിയിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം. ചെയ്യുമായിരുന്നു. ഉം.
പുള്ളിയുടെ കൂടെ പിന്നെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പിന്നെ പുള്ളിയുടെ കൂടെ പോയി ചെല്ലുന്നത്.
പോയി. ആ
ആ പുള്ളിയുടെ പോകുന്നത് പോകുന്നത് പിന്നെ
ഇപ്പം രാജൻ ചേട്ടൻ്റെ കൂടെ ആ ഒരു സമയത്ത് പന്തളം രാജഗോപാലൻ എന്ന് പറയുന്ന ആന പണിക്കായിട്ട് ഇറങ്ങിയ സമയം എങ്ങനെയാണ് രാ കുളിക്കമ്പാലം രാജ ചേട്ടനിലേക്ക് എത്തുന്നത്?
രാജൻചേട്ടൻ എടുക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും കാണുകയും എടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അങ്ങനെ വന്ന ഒരു ദിവസം ഇതുപോലെ നമ്മളെ ഞങ്ങളുടെ കൊച്ചാൻ്റെ കൂടെ തന്നെ പുലിയൂർ മില്ലിൽ തടി പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ രായൻപിള്ള വന്ന് എന്നോട് ചോദിച്ചു, രാജർക്ക വരുന്നോ?
ഉം.
ഏ അങ്ങനെയാണ് പുള്ളിയുടെ ആ ശരി കൊച്ചാട്ടാ നാളെ വരും വന്നേക്കാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ആ പുള്ളിയുടെ കൂടെ പോകുന്നത് ആ
പോകുന്നത് ഒരുപക്ഷെ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ഈ ലൊക്കാലിറ്റിയിൽ ഈ ഒരു ഏരിയയിൽ ഒത്തിരി ആനകളും പഴയ ആനക്കാരും ഉണ്ടായിരുന്ന സമയം
ഉണ്ടായിരുന്നു. ഈ ഈ നമ്മുടെ ഓതറ കല്ലിശ്ശേരി ഈ ഏരിയയിലായിരുന്നു ആനകൾ കൂടുതലുള്ളത്.
കൂടുതലുള്ളത്
പോപ്സനെ താമരപ്പള്ളിക്ക് അത് എണ്ണം പറഞ്ഞ ആനകൾ, നാടൻ ആനകൾ എണ്ണം പറഞ്ഞ എണ്ണം പറഞ്ഞ ആനകളായിരുന്നു ഈ താമരപ്പള്ളിക്കും പോപ്സൻ്റെ ഇരുന്ന ആനകൾ.
നാടൻ ആനകൾ. ഉം.
ഞാൻ അവരുടെ ഒന്നും ആനയ്ക്ക് പോയിട്ടില്ല.
ഉം.
ആ സമയങ്ങളിലൊക്കെ നമ്മുടെ ഞങ്ങളുടെ കൊച്ചാൻ്റെ എന്ന് പറഞ്ഞ വിജയകൊച്ചാൻ്റെ മാന്നാർ ഇടശ്ശേരി ശങ്കരൻ നായരുടെ ബാലനാന എന്ന് പറയും.
ഉം. ആഹാ.
അതൊന്നും ഇന്നില്ല.
ഇല്ല.
ഞാൻ അതിൻ്റെ കൂടെ ഇറങ്ങുന്നത്.
ഉം.
പിന്നെ അല്ലാതെ തന്നെ ഞങ്ങളുടെ കൊച്ച അല്ലാതെ ഞങ്ങളുടെ പേരപ്പൻ്റെ രണ്ട് മൂന്ന് ആന, വിരുത്തിയ ഉണ്ണികൃഷ്ണാന, വിജയലക്ഷ്മി ആന, ഇങ്ങനെ രണ്ട് മൂന്ന് ആനകൾ പുള്ളിയുടെ ചുമതലയുണ്ട്.
ഉം. ഉണ്ട്. ഉം.
ചെറിയ നാട്ട് ഗിരീശനാന, ആ ഇങ്ങനെ രണ്ട് മൂന്ന് ആന പുള്ളിയുടെ ചുമതലയില്ല.
ഉം. ഉം.
അപ്പം ആദ്യമായിട്ട് രാജേട്ടനോട് ഇറങ്ങുന്നു. ആ ഒരു സമയത്തെ പണി പഠിപ്പിക്കുക അല്ലെങ്കിൽ പണി പഠിച്ചു വരുന്ന ആ ഒരു സമയത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? നമ്മളെ തുടക്കം
തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ കൂടെ അത്യാവശ്യം, പുള്ളിയുടെ ചെല്ലുമ്പോഴത്തേക്ക് അത്യാവശ്യമായിട്ട് ജോലി ചെയ്യാൻ ജോലി ചെയ്യാനുള്ള കഴിവ് പിറകിൽ നിന്ന് തന്നെ കിട്ടി.
എല്ലാം ഒന്ന് കിട്ടിയായിരുന്നു.
അങ്ങനെ പുള്ളിയുടെ കൂടെ അത്യാവശ്യം പറഞ്ഞില്ലേ, ജോലി ചെയ്യുന്നതിന് കാശ് വേണം, അങ്ങനെയുള്ള ഒരു രീതിയിലാണ് പുള്ളിയുടെ കൂടെ പോയത്.
ആ പോയത്. എത്ര നാളുണ്ടായിരുന്നു രാജേട്ടനോട്?
രാജേട്ടൻ്റെ കൂടെ ഒരു രണ്ട് വർഷം പന്തളം രാജഗോപാലനാനയിലുണ്ടായിരുന്നു.
ആനയെ സംബന്ധിച്ചിടത്തോളം രാജഗോപാലൻ എന്ന് പറയുന്ന ആന അതെങ്ങനെ ഉള്ളായിരുന്നു? നാടനാനയായിരുന്നു? അതെങ്ങനെയായിരുന്നു ആനയുടെ കാര്യങ്ങൾ, കേസ് കെട്ടുകൾ എങ്ങനെയായിരുന്നു?
അത് പിന്നെ അത് ബി ആന ബീഹാർ ആനയായിരുന്നു.
ബീഹാർ ആന
ബീഹാർ ആനയായിരുന്നു. ആന അല്പം തിരക്കിട സ്വഭാവം, കൂടുതൽ സമയത്ത് അത്യാവശ്യം ആളിനെയൊക്കെ കൈ കിട്ടിയാൽ എടുക്കും, അങ്ങനെയുള്ള ഒരു ആനയായിരുന്നു.
എടുക്കും.
ആ ആനയാണ് നമ്മുടെ വല്യേട്ടൻ സിനിമയിലൊരു പാട്ട് സീനിനകത്ത് ആന കാണിക്കുന്നുണ്ട്.
ആ ഉണ്ട്.
ആ അതിപ്പോൾ ഇന്നില്ല, അത് പോയി.
ആന ആനയെ സംബന്ധിച്ച് നമ്മളോട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ ഈ രാജഗോപാലനെ? നമ്മൾ ശല്യം ഉണ്ടായിരുന്നു?
ഇല്ലില്ല, എൻ എൻ്റെ കയ്യിലായിട്ട് പോയില്ലായിരുന്നു.
ശല്യമില്ലായിരുന്നു.
ഞാൻ ഒറ്റയ്ക്കായിരുന്നു അതിനെ. എൻ്റെ ചെറു ബാല്യ സമയത്ത് ഞാൻ ഞാനും എൻ്റെ കൂടെ ഒന്ന് രണ്ട് പേര് കാണും.
ആ
ഞാനായിരുന്നു ആനയെ ആ സമയത്ത് കൈകാര്യം ചെയ്യുന്നത്.
ചെയ്തുകൊണ്ടിരുന്നു.
പുള്ളിക്ക് വേറെ വഴിപാടി അയ്യപ്പനാന, നവരത്നാന, സോമനാന ഒക്കെ മൂന്നാന ഈ രായമ്പിള്ളയ്ക്ക് ചുമതലയുണ്ട്.
ആ അന്നേരം ചുമതലയാണ്. അന്നെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു അഞ്ചാന ആറാന ചുമതല, കുറഞ്ഞത് മൂന്നാനയാണ്.
ആ അതെ അതെ അതെ. ഒരു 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 ആനയുടെ പ്രമാണിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും മൂന്നും ആനകൾ ചുമതലയുണ്ട്.
ഉം.
ഒരു ഉടമസ്ഥന് രണ്ടും മൂന്നും ആന ആനയാണെങ്കിലും അന്നത്തെ അതിൻ്റെ അവിടുത്തെ ഒരു ഒരു കാര്യക്കാരനായ ഒരു ആനക്കാരനേ ഉള്ളൂ.
ഉം.
ആ പുള്ളിയാണ് കൂട്ടത്തിൽ നിൽക്കുന്നവനെ വിളിച്ചു നിർത്തുന്നതും. അല്ല ഇന്നത്തെ പോലെ പിന്നെ ഉടമസ്ഥൻ പോലും അറിയത്തില്ല അവർ ആനക്കാരനാരായിരുന്നു.
ഉം. ആ
വരുന്നവനെയും പോകുന്നവനെ എല്ലാം വിളിച്ചു നിർത്തുക.
ഉം.
അന്ന് അങ്ങനെയല്ല. അന്ന് ഒരു ആനയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ആ ആനയുടെ കൂടെ ജോലി ചെയ്യാനൊക്കെ വിളിച്ചു നിർത്തുന്നതും കൂട്ടത്തിൽ നിർത്തുന്നതും.
ഉം. അനുചേട്ടനെ ഒരു ആന ചുമതല ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അനുചേട്ടനെ
അതിനെ അതിനെ എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്ത കാര്യങ്ങൾ നമ്മൾ വേണം അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളിനെ വിളിക്കാനും. അവർക്കതൊന്നൊരു അവർ തിരക്കാനും വരിക, എന്തൊരു കാര്യമുണ്ടെന്ന് നമ്മളെ വിളിച്ച് ചോദിക്കും.
ഉം.
അല്ലാതെ കൂട്ടത്തിൽ നിൽക്കുന്നവനോടൊരു അഭിപ്രായം ചോദിക്കുകയോ അങ്ങനെ അങ്ങനെയുള്ള ആനകയറ്റമല്ലായിരുന്നു അന്ന്, അല്ലായിരുന്നു.
അല്ലായിരുന്നു. ഉം.
അത് അന്ന് അന്ന് ആനകയറ്റം എന്ന് പറഞ്ഞാൽ ചിലവ് കാശോ ശമ്പളമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം.
ഒരാനയെ വിളിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ ആ ആനയും കൊണ്ട് പോയി ജോലി ചെയ്ത് അതിൻ്റെ അതിൻ്റെ കാര്യങ്ങളും നോക്കണം, നമ്മളും കാര്യം.
നമ്മുടെ കാര്യം നടക്കണം
പിന്നെ എഴുന്നള്ളിപ്പാകുമ്പോൾ അന്ന് എഴുന്ന അന്ന് ആന എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പോലുള്ള പാട്ടങ്ങളൊന്നുമില്ല.
ഇല്ല.
ഏറ്റവും കൂടിയ ഞാനൊക്കെ ഇറങ്ങിയ സമയത്ത് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അതിൽ നൂറ്റിക്ക് മുപ്പത്തിയഞ്ച് രൂപ എന്ന് വെച്ചാൽ കമ്മീഷൻ കമ്മീഷനാണ് നമുക്ക്.
കമ്മീഷൻ
അത് ഇതിൻ്റെ തീറ്റ കാര്യങ്ങളും എല്ലാം അന്ന് പിന്നെ ഇരുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ ബാറ്റ
ബാറ്റ
അന്ന്. അതേസമയം ആന എഴുന്നള്ളിക്കുന്നതിന് ആയിരം രൂപ കിട്ടിയാൽ മുന്നൂറ്റി അൻപത് രൂപ നമുക്കാ.
നമുക്ക്
എഴുന്നൂറ്റി അമ്പ പിന്നെ ബാക്കിയുള്ള ആ മൂന്നിലൊന്ന്
പൈസ മുതലാളിമാർക്ക്.
ആ സിസ്റ്റം ആയിരുന്നു ആ സമയത്ത്.
ആ അങ്ങനെ ആ ശിഷ്ടമായിരുന്നു.
ഉം.
ഇന്നതല്ല.
ഉം.
ഇന്ന് ഇന്ന് ഒരാനയുടെ ഉടമസ്ഥന് അതിൻ്റെ ആനക്കാരൻ ഏതാന്ന് ഉടമസ്ഥന് അറിയത്തില്ല അറിയത്തില്ല.
അറിയത്തില്ല.
വേറെ വെച്ചാൽ വരുന്നവനെ പോകുന്നവനെ എല്ലാം വിളിച്ച് നിർത്തുക.
ഉം.
ഒരു ഒരുത്തൻ്റെ കുഴപ്പം എന്താ വലിയ ഇതുണ്ടെങ്കിൽ അന്നേരം അവനെ വിട്ടു, അടുത്തവൻ വരിക, അതിനെ അതിനെ ഇതിനെ കെട്ടിയഴിപ്പാ.
ഉം.
ഇന്ന് അങ്ങനെയാണ്, അന്ന് അങ്ങനെയല്ല.
ഉം.
അന്ന് ആന കെട്ടി അഴിക്കണ തന്നെ ഒറ്റയമരത്ത് ആന കൂടുതലായിട്ടും കെട്ടുന്നത്. ഈ വാറുവെപ്പില്ല.
കിട്ടുന്നു ഇല്ല.
ഒരാന അഴിക്കണമെങ്കിൽ ദിവസങ്ങൾ പിടിക്കും.
ഉം.
ആ രണ്ടും മൂന്നും പേര് ആനയുടെ തറയിൽ കയറി ആണ് ആന അഴിക്കുന്നത്. ആ ദിവസങ്ങൾ കൊണ്ടാണ് ആന അഴിക്കുന്നത്.
അഴിക്കുന്നത്
ഇന്ന് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആനയെ മാറ്റിക്കെട്ടാം.
മാറ്റിക്കെട്ടാം.
ഏത് ഒരുമാതിരി പിന്നെ ന്യായമായ ഒരു ആനയെ അഴിച്ച് അടു അടുത്ത തടി മാറ്റിക്കെട്ടാം ഒരു അരമുക്കാൽ മണിക്കൂറിനകത്ത്.
ഉം. ഉം.
എന്നുവെച്ചാൽ മുന്നോട്ടും പുറമോട്ടും ആനയെ വലിച്ചു കെട്ടിയേക്കുക. പിന്നെ ആനയ്ക്ക് കയറിയിരുന്ന് കയറി നമുക്ക് വേദ്യം ചെയ്യുന്ന തന്നെ പാട്. പക്ഷേ അത് ഈ മുതലിനത് കേടാണ് കേടാണ്.
കേടാ.
ഒരു പഴവന്മാർ പറഞ്ഞേക്കുന്നത് ഒരു കെട്ടിയഴിപ്പ് ഒരു ഒരു വയസ്സിൻ്റെ ആയുസ് കുറയുമെന്നാണ് പറയുന്നത്.
കുറയും. അപ്പം ഞാനൊരു കാര്യം ചോദിക്കാം, ഈ ഒറ്റയമരത്തുള്ള കെട്ടിയെഴുപ്പിൻ്റെ പ്രത്യേകത എന്താ?
അതായത്
അത് എന്താണ് അതിൻ്റെ വാശം അല്ലെങ്കിൽ അതിൻ്റെ വാക്ക് വാക്കെന്താണ്?
ഒറ്റയമ്പലത്ത് ആന അഴിച്ചു കഴിഞ്ഞാൽ ആനയ്ക്ക് ആന പ്രധാനപ്പെട്ട ഭാഗത്തെങ്ങും തല്ല് മേടിക്കുകയില്ല മേടിക്കുകയില്ല.
മേടിക്കുകയല്ല.
ആന ഒഴിഞ്ഞും തിരിഞ്ഞു ആന ഒഴിഞ്ഞും തിരിഞ്ഞുമാണ് നിൽക്കുന്നത്. പറഞ്ഞു ഞാൻ ഞാൻ എൻ്റെ ഇത്രയും പ്രായത്തിലുള്ള ഞാനിപ്പോൾ ഒരു നാൽപ്പത് വർഷത്തോളമായി ഇതിനറിയാം. ഞാൻ ഒറ്റയമരത്ത് അഴിച്ചാണ് മല്യത്ത് വിനോദാന, അതായത് മഞ്ഞക്കടമ്പ് വിനോദാന.
വിനോദാന മഞ്ഞക്കടമ്പ്
ഞാൻ അഴിക്കുന്ന സമയത്ത് ഒറ്റയമരത്താണ് ആന അതിനെ പാപ്പം കൊണ്ട് കെട്ടിയിട്ടതിന് പോയതിന് ശേഷം നമ്മുടെ രായൻ സ്വാമിയുടെ കയ്യിലായിരുന്നു ആന, പെരിങ്ങലിപ്പുറം.
ഒറ്റയമരം. ആ ഹാ
അദ്ദേഹം പോയതിന് ശേഷം ഞാൻ ഒറ്റയമരത്ത് കെട്ടിയിട്ടാ പോയത്. ഞാൻ ഒറ്റയമരത്ത് ആന അഴിച്ചത്.
അഴിച്ചത്.
അഴിക്കാൻ അല്പം പാടുകൾ ഞാൻ എൻ്റെ കൂടെ നിന്ന് ചന്ദ്രൻപിള്ള എന്ന് പറയുന്ന തലയാറ്റുള്ളൊരു പാർട്ടിയുണ്ടായിരുന്നു.
ആ ഹാ
ഞങ്ങൾ രണ്ടും കൂടെ ആന അഴിക്കുന്നത്.
അപ്പോഴീ വലിയ കോലിൻ്റെ പരിപാടിയൊന്നുമില്ല,
അന്ന് ഈ ഭാഗത്തോടെ അന്നൊന്നും വലുതായിട്ട് വലിയ കോലിനുള്ള പരിപാടിയില്ല, ചെറുകമ്പിനുള്ള പരിപാടിയാണ്.
പരിപാടിയില്ല. ഈ പന്തളം രാജഗോപാലൻ ആനയ്ക്ക് ശേഷം രണ്ട് വർഷം ആനയ്ക്ക് നിന്നു, അത്യാവശ്യം കാര്യങ്ങളെല്ലാം പഠിച്ചു.
പഠിച്ചു.
അതിനുശേഷം അടുത്ത ഏതാനയിലേക്കാണ് വരുന്നത്?
എനിക്ക് പിന്നെ ഒരു ചുമതലയാന ഞാൻ അഴിക്കുന്നത്.
രണ്ടാമത് ആ
പന്തളമാനയ്ക്ക് എന്ന് മാറി ഞാൻ അഴിക്കുന്നത് മല്യത്ത് വിനോദം എന്ന് പറയും.
ഈ മഞ്ഞക്കടമ്പിന്
ഈ മഞ്ഞ ഈ മഞ്ഞക്കട മണിമല്യത്തിൻ്റെ ആനയായിരുന്നത്. അതിനെ പിന്നാണ് ഈ മഞ്ഞക്കടമ്പുകാർ മേടിക്കുന്നത്.
മേടിക്കുന്നത്,
ആ ആനയാണ് ഞാൻ അഴിക്കുന്നത് അഴിക്കുന്നത്.
അഴിക്കുന്നത്. അഴിക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? അത് നമ്മളെ
അഴിക്കാനുള്ള സാഹചര്യം ഒരു കൊല്ലക്കാലം ഞാനും അല്പം പാടുപെട്ടു. ഒരു വർഷം ഒന്നര വർഷത്തിൽ കൂടുതൽ ആരും അതിനെ കയറിയിട്ടില്ല.
ഇല്ല.